മറ്റൊരു വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് അനധികൃതമായി വ്യക്തികളും സ്ഥാപനങ്ങളും കൈവശം വെച്ചിരിക്കുന്ന തോട്ടഭൂമി തിരിച്ചുപിടിക്കുന്നതിൽ സർക്കാർ പരാജയമെന്ന് രേഖകൾ. പതിനൊന്ന് ജില്ലകളിലായി ഇരുന്നൂറോളം തോട്ടഭൂമികളാണ് ഇത്തരത്തിൽ സ്വകാര്യ വ്യക്തികളുടെ കൈവശമുള്ളത്. സർക്കാർ ഉത്തരവുണ്ടായിട്ടും വെറും പതിനഞ്ച് ഭൂമിയെ സംബന്ധിച്ച് മാത്രമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. റവന്യൂ വിഭാഗം നൽകിയ വിവരാവകാശ മറുപടിയിലാണ് ലാൻഡ് റിക്കവറി സംബന്ധിച്ച കാര്യങ്ങളിൽ അവ്യക്തത നിലനിൽക്കുന്നത്.
ആറ് ആറ് രണ്ടായിരത്തി പത്തൊൻപതിലെ നൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി പത്തൊൻപത് ബാർ ആർ ഡി എന്ന സർക്കാർ ഉത്തരവാണ് വിദേശ തോട്ടഭൂമി തിരിച്ചുപിടിക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനം. ഹാരിസൺ മലയാളം ലിമിറ്റഡ് കൈവശം വെച്ചിരിക്കുന്ന ഭൂമി, അവരിൽ നിന്നോ അവരുടെ മുൻഗാമികളിൽ നിന്നോ വാങ്ങി കൈവശം വെച്ചിരിക്കുന്ന ഭൂമി, സമാനമായ നിലയിൽ മറ്റു വിദേശ കമ്പനികളോ വ്യക്തികളോ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി, സ്വാതന്ത്ര്യാനന്തരം നിലവിലെ കൈവശക്കാർക്ക് കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ നിയമപ്രകാരം കൈമാറിയിട്ടില്ലാത്തതോ ആയ ഭൂമി എന്നിവ സർക്കാരിലേക്ക് ഏറ്റെടുക്കുന്നതിന് അതത് സിവിൽ കോടതികളിൽ കേസ് ഫയൽ ചെയ്യണമെന്നതാണ് ഉത്തരവ്. ജില്ലാ കളക്ടർമാർക്കാണ് ഇതിന്റെ ചുമതല. ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾ ഒഴികെ പതിനൊന്ന് ജില്ലകളിലെ കളക്ടർമാർ ഇക്കാര്യത്തിലെടുത്ത നടപടികളാണ് വിവരാവകാശ രേഖയിലുള്ളത്. പതിനഞ്ച് ഏക്കറിന് മുകളിലുള്ള വസ്തുക്കളുടെ വിശദാംശങ്ങളാണ് എല്ലാം. നൂറ്റി അൻപത്തിയൊന്ന് വസ്തുക്കളും എച്ച് എം എല്ലിന്റെ പ്രത്യേകം രേഖപ്പെടുത്തിയ അൻപത്തിരണ്ട് വസ്തുക്കളും ചേർന്ന ഇരുന്നൂറ്റി മൂന്ന് വസ്തുക്കളാണ് ആകെയുള്ളത്. പക്ഷേ ലാൻഡ് റിക്കവറിയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതാകട്ടെ ആകെ പതിനഞ്ച് കേസുകൾ മാത്രം. തിരുവനന്തപുരം മൂന്ന്, കൊല്ലം ആറ്, പത്തനംതിട്ട ഒന്ന്, കോട്ടയം രണ്ട്, ഇടുക്കി മൂന്ന് എന്നിങ്ങനെയാണ് കണക്കുകൾ. പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഭൂമി ഏറ്റവും കൂടുതൽ ആളുകൾ കൈവശം വെച്ചിരിക്കുന്നത് വയനാട്, ഇടുക്കി, കാസർഗോഡ്, മലപ്പുറം ജില്ലകളിലാണ്. നൂറ്റി പതിനഞ്ച് ഭൂമികൾ ഈ ജില്ലകളിലായി ആകെയുണ്ടെങ്കിലും കേസുള്ളത് വെറും മൂന്നെണ്ണം മാത്രം. ഇതും കോടതിയുടെ പരിഗണനയിലാണ്. തിരിച്ചുപിടിക്കൽ നടപടികൾ ഒന്നും പൂർത്തിയാക്കിയിട്ടില്ല. കേസെടുക്കാത്തത് സംബന്ധിച്ച ചില വിശദീകരണങ്ങൾ വിവരാവകാശ മറുപടിയിൽ നൽകിയിട്ടുണ്ട്. പക്ഷേ അതും വെറും പതിനഞ്ചെണ്ണത്തിന്റെ കാര്യത്തിൽ മാത്രമേയുള്ളൂ. ലീസ് അടച്ചതടക്കമുള്ള കാരണങ്ങളാണ് ഈ പതിനഞ്ചെണ്ണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ബാക്കി നൂറ്റിനാൽപ്പത് ഭൂമികളുടെ കാര്യത്തിൽ കേസെടുക്കാത്തത് എന്താണ് എന്ന് സർക്കാരിന് മറുപടിയില്ല. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ സ്വകാര്യ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാർ നിയമം വഴി ഏറ്റെടുക്കേണ്ട നൂറിലധികം ഭൂമികളുടെ കാര്യത്തിൽ ഒരു നടപടിയുമില്ല. എന്താണ് അതിന് കാരണമെന്നും വ്യക്തമാക്കുന്നില്ല.
ഈ വിദേശ തോട്ടഭൂമി കൈവശം വെച്ചിരിക്കുന്ന ഒരുപാട് വൻകിടക്കാർ തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഭൂമിയില്ലാത്തവർ ആദിവാസികൾ മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ഒരുപാട് പേര് ലക്ഷക്കണക്കിന് ഒരു ഭൂമിയില്ലാത്തവരുണ്ട്. ഇവർക്കൊക്കെ വേണമെങ്കിൽ ഭൂമി കൊടുത്ത് അവരെ പുനഃ പുനരധിവസിപ്പിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ മുഖ്യമന്ത്രി പറയുകയും ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി എല്ലാ ആദിവാസികൾക്ക് ഭൂമിയും വീടും നൽകുന്ന പദ്ധതി പൂർത്തീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലക്ഷത്തി അറുപത്താറായിരം ഏക്കറോളം ഭൂമി സംസ്ഥാന സർക്കാർ തിരിച്ചു പിടിക്കുകയാണെങ്കിൽ ആദിവാസികൾക്ക് കിടക്കാനുള്ള ഭൂമി മാത്രമല്ല, അവർക്ക് കൃഷി ചെയ്യാനുള്ള ഏക്കർ കണക്കിന് ഭൂമി നമുക്ക് സംസ്ഥാനത്ത് ഈ അളവ് വെച്ച് കൊടുക്കും നോക്കുമ്പോൾ കൊടുക്കാൻ കഴിയും.
ലക്ഷക്കണക്കിന് ഏക്കർ വിദേശ തോട്ടഭൂമിയാണ് സർക്കാരിന് ലഭിക്കാനുള്ളത് എന്ന് രേഖകളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ നടപടികൾ വൈകുന്നത് എന്താണെന്ന വിശദീകരണമാണ് ഇനി ആവശ്യം. Kerala Vision News, Kochi.